ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുട്ടയും ചോറും കൊണ്ട് പൊറോട്ടയേക്കാൾ ഇരട്ടി ടേസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പെട്ടെന്നൊക്കെ ഒരു ഗസ്റ്റ് വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് വളരെ സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. ബാക്കി വന്ന ചോറായാലും ചൂടോടെയുള്ള ചോറായാലും എടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മുട്ടയാണ്. ഇതിൽ പൊട്ടിച്ചിടാം. പാകത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ ഈ ഒരു കപ്പിൽ കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായി മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഒരു തരി പോലും പാടില്ല. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇത് നന്നായി അരച്ച് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല നന്നായി അരച്ചിട്ടുണ്ട്. ഇതൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ചപ്പാത്തിപ്പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പക്ഷേ പൊറോട്ടയുടെ ടേസ്റ്റ് കിട്ടാൻ മൈദപ്പൊടി കൊണ്ട് തന്നെ ഉണ്ടാക്കണം. അപ്പോഴേ പൊറോട്ടയുടെ ടേസ്റ്റ് കിട്ടൂ. നന്നായി കുഴച്ചെടുക്കാം. ഇതിലേക്ക് ആദ്യം തന്നെ ഉപ്പ് ചേർത്തത് കൊണ്ട് ഇനി ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. പിന്നെ ഇത് കുഴച്ചെടുക്കുമ്പോൾ ചപ്പാത്തി മാവ് കുഴക്കുന്ന പോലെ ആ ഒരു കട്ടിയിലും കുഴയ്ക്കരുത്. പിന്നെ പൊറോട്ട മാവിൻ്റെ സോഫ്റ്റിലും കുഴക്കരുത്. ഇതിൻ്റെ രണ്ടിലും ഇടയിൽ മീഡിയത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ. ഇനി ഇത് നന്നായി കുഴച്ചെടുക്കാം. ഇത് ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ മീഡിയം സോഫ്റ്റിലാണ് ഞാൻ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇത് കൗണ്ടർ ടോപ്പിലിട്ട് രണ്ട് പീസായിട്ട് മുറിച്ചെടുക്കാം. രണ്ട് ബൗൾസായിട്ട് മാറ്റിയെടുക്കാം. ഇതുപോലെ മൈദമാവ് കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുക്കുക. ഇത് നന്നായി പരത്തിയെടുക്കാം. നല്ല വലിപ്പത്തിൽ പരത്തിയെടുക്കാം. ഇതുപോലെ പരത്താം. പരത്തിയെടുക്കുമ്പോൾ കുറച്ച് കുറച്ച് മൈദമാവിൽ ഇതിലിട്ട് കൊടുക്കണം. മുകളിൽ നന്നായി പരത്തിയെടുക്കാം. നല്ല വലിപ്പത്തിൽ പരത്തിയെടുക്കണം. ഇതൊരു വലിയ ഷീറ്റായി മാറ്റിയെടുക്കാം. നന്നായി വലിപ്പത്തിൽ പരത്തിയെടുക്കാം.
ഇനി ഇതിൻ്റെ മുകളിൽ നന്നായി ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒഴിച്ചു കൊടുക്കണം, നല്ലോണം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് സ്പൂണ് കൊണ്ട് പരത്തി കൊടുക്കാം. നന്നായി ഒഴിച്ചു കൊടുക്കണം. എല്ലാ ഭാഗത്തും ഓയിലെത്തുന്നത് പോലെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. പൊറോട്ട ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്. പൊറോട്ട നന്നായി അടിച്ചുണ്ടാക്കുന്നു, ഇതിങ്ങനെ പരത്തി ഉണ്ടാക്കുന്നത്. ഇനി ഇത് നന്നായി റോൾ ചെയ്തെടുക്കാം. നന്നായി റോൾ ചെയ്യുക. ഇനി ഇതൊരു കത്തി വെച്ച് പീസ് പീസാക്കി എടുക്കാം. നിങ്ങൾക്ക് എത്ര വലിയ പൊറോട്ടയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് മുറിച്ചെടുക്കാം. ഞാൻ ചെറുത് ചെറുതായിട്ടാണ് പൊറോട്ട ചുടുന്നത്. ഇനി നമ്മളിത് കയ്യിലെടുത്തിട്ട് വിരൽ കൊണ്ട് നന്നായിട്ട് അമർത്തി കൊടുക്കാം. കണ്ടില്ലേ, നല്ല ലെയർ ലെയറായിട്ട്. ഈ രീതിയിലാണല്ലോ നമ്മൾ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവുന്ന മാവ്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ബാക്കിയെല്ലാം അങ്ങനെ ചെയ്തെടുക്കാം. കണ്ടില്ലേ, നല്ല പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന പോലെ തന്നെ ഇല്ലേ കാണുമ്പോൾ. അതേ ടേസ്റ്റിലും അതേ ഇതേ രീതിയിലുണ്ടാക്കി അതുപോലെ ടേസ്റ്റിൽ ആവുന്നതാണ്. ഇനി നന്നായി ഇത് പരത്തിയെടുക്കാം. നല്ലോണം കട്ടിക്കും പരത്തിയെടുത്തൂടാ, തിന്നായിട്ടും പരത്തിയെടുത്തൂടാ. മീഡിയം രീതിയിൽ പരത്തണം. നന്നായി പരത്തിയെടുക്കാം. ഞാൻ കുഞ്ഞി പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഇത്ര ചെറുത് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാവുന്നതാണ്. ഇനി അത് മാറ്റി വെക്കാം. ഇനി അടുത്തത് ഉണ്ടാക്കാം. ഇനി പ്രൈഫാണ് വെച്ച് ഇത് നന്നായി ചൂടാക്കിയെടുക്കാം. ഇതിൽ ഒരു പൊറോട്ട ഇടുക. ഞാൻ ചെറിയ പൊറോട്ട ആയതുകൊണ്ട് രണ്ട് പൊറോട്ട ഇട്ടിട്ടുണ്ട്. ഇത് കുറേ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടിട്ടാണ് വേവിക്കൽ. ഇതിൻ്റെ മുകളിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലോണം എണ്ണ ഒഴിച്ചു കൊടുക്കണം, കാരണം പൊറോട്ടക്കൊക്കെ നല്ലോണം എണ്ണ ഉണ്ടാവുന്നതല്ലേ. അപ്പം എണ്ണ ഒഴിച്ചാലേ അതേ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനി മറിച്ചിടാം. ഇത് നല്ല ഹൈ ഫ്ലെയിം തീയിലാണ് ചുട്ടെടുക്കേണ്ടത്. തീ കുറച്ച് വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ട് ഇനി അത് മറിച്ചിട്ട് കൊടുക്കുക. ലെയർ ലെയറായി കാണുന്നില്ലേ, ഇതാണ് നല്ല ടേസ്റ്റാണ് ഈ പൊറോട്ട.
ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചു മറിച്ചിടുമ്പോൾ നല്ല സോഫ്റ്റാവും. പൊറോട്ട പോലെ തന്നെയാണ് ഇത് കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ ഇങ്ങനെ തന്നെ എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെ ആക്കി ചുട്ടെടുത്തിട്ടുണ്ട് എല്ലാം. ഇനി ഇത് നന്നായി അടിച്ചെടുക്കാം. ഇനി ഇത് പൊറോട്ടയൊക്കെ അടിച്ചെടുക്കുന്നത് പോലെ അടിച്ചെടുക്കണം. ഇനി കയ്യിൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായി പൊറോട്ട അടിച്ചെടുക്കാം. ഓയിലൊന്ന് തടവി കൊടുക്കാം കൈക്ക്. എന്നിട്ട് കൗണ്ടർ ടോപ്പിൽ പൊറോട്ടയിട്ട് നന്നായി അടിച്ചെടുക്കാം. നന്നായി അടിച്ചെടുക്കാം. പൊറോട്ടയൊക്കെ അടിച്ചെടുക്കുന്ന പോലെ തന്നെ അടിക്കണം. നല്ല സോഫ്റ്റ് പൊറോട്ട റെഡിയായി.